ഇനി ബാലയായിട്ടൊരു ബന്ധത്തിനും ഞാനില്ല. ബാല പറയുന്ന പലതും കള്ളത്തരങ്ങളാണ്. ഒരിക്കലും ഒരാളെ വീട്ടിൽ വീട്ടിൽ വിളിച്ചു വരുത്തി അടിക്കുന്ന ഒരു അപ അപമാനിക്കുന്ന.
നമ്മുടെ ലൈഫിൽ ഒരാൾക്ക് തല്ല് കിട്ടിയെന്ന് പറഞ്ഞിട്ട് എനിക്ക് ആദ്യമായിട്ടാണ് ഈ ചിരി വരുന്നത്. ഉം, സത്യം എനിക്ക് ചിരിയാണ് വന്നത്. ഞാൻ ഉള്ള കാര്യം പറയാം, നമ്മൾ ഒപ്പീനിയൻ പറയുമ്പോൾ നമ്മൾ ഉള്ള കാര്യം പറയണമല്ലോ. എനിക്ക് ചിരിയാണ് വന്നത്. ആറാട്ടണ്ണൻ ആക്ടർ ബാല തല്ലി, തല്ലിയത് തെറ്റാണ്, പക്ഷെ എനിക്കിത് കണ്ടപ്പോൾ ചിരിയാണ് വന്നത്. ആക്ടർ ബാല എന്നെ വീണ്ടും തല്ലി ഫ്രം ആറാട്ടണ്ണൻ. ആറാട്ടണ്ണന് ആക്ടർ ബാല വീണ്ടും തല്ലി ഫ്രം ആറാട്ടണ്ണൻ. നമുക്ക് വീഡിയോ കാണാം.
ബാല എന്നെ വീണ്ടും തല്ലി. ഇന്നലെ ന്യൂ ഇയർ ദിവസം എന്നെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവന്ന്, ന്യൂ ഇയർ ആണെന്ന് വിളിച്ചു കൊണ്ടുവന്ന് എന്നെ അവൻ എന്നെ ബാല മർദ്ദിച്ചു. ചെകിടത്ത് മൂന്നിടിയും പുള്ളിയുടെ കൂടെ ഒരു ഒരു ലേറ്റീവ് സ്ത്രീ എന്നെ അഞ്ച് തവണ ചെവി ചെകിടത്ത് ചെരുപ്പ് കൊണ്ട് അടിച്ചു. ഇത് കത്തി കൊണ്ട് കത്തിയെടുത്ത് കത്തിയെടുത്തോണ്ട് വന്നു. വാളെടുക്കാൻ പറഞ്ഞു. കൂടെ ഒരു ഗുണ്ട ആളുണ്ടായിരുന്നു. അയാൾ പറയാണ്, ഇനി ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ വീട്ടിന് പുറത്തിറങ്ങുമ്പോൾ കൈയും കാലും ഒടിക്കുമോ, ഇതെന്താ ഗുണ്ടായിസമാണ്.
സൂപ്പർ,
എന്തായാലും ബാല ആളാരാണ് എനിക്കിപ്പോൾ മനസ്സിലായി.
മനസ്സിലായല്ലേ?
Is a number one fraud. എന്നോട് പോലീസുകാരൻ പറഞ്ഞതാണ്.
ഓക്കെ.
ഇയാൾ എറണാകുളത്ത് ഒരുപാട് ഫിനാൻഷ്യൽ ഡീലിങ്സ് നടത്തുന്ന മുഴുവൻ ഫ്രോഡാണ്. മോൻസിനായിട്ടുള്ള ബന്ധം ഉണ്ടായിരുന്നതാണ്.
ആ
ഇയാളുടെ രണ്ട് ഭാര്യമാർ ഇട്ടിട്ട് പോകാൻ കാരണം ഇയാളുടെ സ്വഭാവം കാരണമാണ്.
ആ എങ്ങനെ ഇരിക്കുന്നു
ഒരു ജീവന കൊതിയുള്ള ആരും അയാളോട് ജീവിക്കില്ല. ഇനി എന്തായാലും ബാലയായിട്ടൊരു ബന്ധവുമില്ല. ഞാൻ വിചാരിച്ച ബാല ഒരു പാവമാണ്. ബാല ബാലയുടെ മോളുടെ പേരിൽ ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് നടത്തുകയാണ്.
വിചാരിച്ചു? ഓക്കെ.
അമൃത സുരേഷ് നാൾ ഒരു ജഡ്ജ് അഡ്വക്കേഷൻ കൊണ്ടൊരു ഒരു കാര്യമായിട്ടുണ്ടായിരുന്നു.
കണ്ടായിരുന്നു.
അതായത് ഇയാൾക്ക് ഇയാൾക്ക് സീക്രട്ടറിനും എതിരാണ്, സീക്രട്ടറിന് എനിക്കും എതിരാണ്. അയാൾക്കെതിരെ ഒന്നും പറയാൻ പാടില്ല. ഇത് ഇന്ത്യയാണ്, ഡെമോക്രാറ്റിക് രാജ്യമാണ്. ഇവിടെ ഫ്രീഡം ഓഫ് സ്പീച്ച് എക്സ്പ്രഷൻ ഉണ്ട്.
അതെ അതെ,
അയാളെന്ത് ഏകാധിപത്യമാണ് കാണിക്കുന്നത്?
ഉറപ്പായിട്ടും. അതെ, തീർച്ചയായും.
ഇയാളെ രാവിലെ പത്ത് മണിക്ക് എല്ലാ സെക്കൻഡ് സാറ്റർഡേയും പോയി കോർട്ടിൽ പോയി മോളെ കാണാനുള്ള അനുവാദമുണ്ട്. ഇയാളത് ചെയ്തിട്ടില്ല. എന്നിട്ട് വെറുതെ അമൃത സുരേഷിനെ കുറിച്ച് തോന്നിവാസം പറയാണ്. അമൃത സുരേഷ് എന്നോട് പറയണം, അമൃത സുരേഷ് ഒരു വേശ്യയാണ്, കാണാത്ത പോലെ കണ്ടുപോകണം.
അതെ അതെ, തീർച്ചയായും.
ആളുകൾ പറയുന്നത് ഇയാൾ വലിയൊരു വുമണൈസറാണ് പറയണം. എന്നിട്ട് അമൃത സുരേഷിനെ വെറുതെ കുറ്റം പറയാം. അവർ കേസ് കൊടുക്ക അവർ ഇന്നാളൊരു പ്രസ് കോൺഫറൻസ് നടത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ പബ്ലിക്കായിട്ട് പറയാൻ പാടില്ല എന്ന എഗ്രിമെൻറ്റ് ഇയാൾ കൊടുത്താണ്. മോളെ ഇയാൾ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ അമൃത സുരേഷ് ദുഷ്ടത്തിയാണ്, ഇയാൾ ഇയാളുടെ മോളെ സമയം കാണാൻ സമ്മതിക്കുന്നില്ലാണ്. പക്ഷേ എവറി സെക്കൻഡ് സാറ്റർഡേയും രാവിലെ പത്ത് മണിക്ക് കോർട്ടിൽ വന്നതിനെ കാണാൻ ചാൻസ് ഉണ്ട്. അത് ഇയാൾ ചെയ്തിട്ടില്ല. ഇയാൾ നമ്പർ വൺ ഫ്രോഡാണ്, ഇമോഷണൽ ബ്ലാക്ക് മെയിലിങ്ങിൻ്റെ ആളാണ്. ഇയാളുടെ കൂടെ ഗുണ്ടാ സംഘവുമുണ്ട്. ഇയാൾക്ക് വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല.
ഇയാളെ ഇയാൾക്ക് ഒരാളെ വീട്ടിൽ സ്വന്തം വീട്ടിൽ വിളിച്ച് വിളിച്ച് വിളിച്ചു വരുത്തിയിട്ടാണ് തല്ലുന്നത്. എനിക്കിത് കേസ് കൊടുക്കാനില്ലാത്തതുകൊണ്ടല്ല, കേസ് കൊടുത്തിട്ട് കാര്യമില്ല. ഇവിടുത്തെ ജുഡീഷ്യൽ എനിക്ക് ബിലീഫില്ല. ഇപ്പം എനിക്ക് എൻ്റെ ഫാദറുടെ കാലത്താണ് ഇവന് കളി പഠിച്ചതാണ്. ഇവനെതിരെ ഒന്നും പറയാൻ പാടില്ല. ഇവനെന്ത് ഏകാധിപത്യ വല്ല മൊണാർക്കിയാണ്? ഇത് ഡെമോക്രാറ്റിക് കൺട്രിയാണ്. ഫ്രീഡം ഓഫ് സ്പീച്ച് എക്സ്പ്രഷൻ ഉണ്ട്. എന്നാൽ വീട്ടിൽ മാത്രം നമുക്ക് അടിച്ച് കൈയും കാലും ഒടിക്കുന്ന പറയണം.
ഉറപ്പായിട്ടും.
ഇനി എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് കാരണം ബാലയാണ്. എൻ്റെ ജീവൻ എന്തെങ്കിലും പറ്റിക്കാൻ എൻ്റെ എനിക്കെന്തെങ്കിലും അടി ഇടി എന്തെങ്കിലും കൊള്ളുകയാണെങ്കിൽ അതിന് കാരണം മറ്റാരും അല്ല, ബാലയാണ്.
അപ്പോൾ ആറാട്ടണ്ണന്റെ വീഡിയോ ഉണ്ടല്ലോ, ബാലയാണ് ആറാട്ടണ്ണൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിന് പിന്നിൽ ബാലയാണ്, ബാല അത്രയും ക്രൂരനാണ് എന്നൊക്കെ ആറാട്ടണ്ണൻ പറയുന്നുണ്ട്. ഓഫ് കോഴ്സ് പേഴ്സണൽ അനുഭവമായിരിക്കാം. ആറാട്ടണ്ണൻ്റെ അടുത്ത് ഞാൻ ഒരു കാര്യം പറയാം, എല്ലായിടത്തും എന്തിനു പോയി കയറണം, എല്ലാവരും എന്തിനു വിശ്വസിക്കുന്നു? ഏഹ് പോയി കയറിയിട്ട് അവരെ വിശ്വസിച്ച് അവരെ കൂടെ ആണെന്ന് നല്ലവനാണെന്ന് വിശ്വസിച്ചിട്ടൊക്കെ അല്ലേ പോയി നിന്നത്, നിന്നടി എരന്ന് വാങ്ങിച്ച്. ഏഹ് ഇനി അതിൽ ചെയ്യാൻ പറ്റുന്ന കാര്യം സോഷ്യൽ മീഡിയയിൽ ഒന്ന് വീഡിയോ ആയിട്ട് ഇട്ട് ഓക്കെ. ഇനി വേറൊന്ന് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിയമപരമായിട്ട് മുന്നോട്ട് പോവുക. ആറാട്ടണ്ണൻ നിയമപരമായിട്ട് എന്നെ ഇങ്ങനെ തല്ലി കാര്യങ്ങൾ ചെരുപ്പെടുത്തടിച്ചതും എല്ലാം ഉൾപ്പെടെ പറയാം. ഇപ്പൊ ആറാട്ടണ്ണന് എന്തൊക്കെ അറിയാം അറിയാന്നുള്ളതെല്ലാം തക്കതായ കാരണങ്ങളാണ്, നല്ല റീസൺസ് ആണ് പറയുന്നത്. അമൃതയുടെ കേസിലായാൽ കൂടി നല്ല റീസൺസ് ആണ് ആറാട്ടണ്ണൻ പറയുന്നത്. ആ റീസൺസ് ജെനുവൻ ആണെങ്കിൽ അത് നിയമപരമായി മുന്നോട്ട് പോവുകയും അതിന് നിയമപരമായ സഹായം തേടുകയാണ് ആറാട്ടണ്ണൻ ചെയ്യേണ്ടത്. മനസ്സിലായോ? ഇതൊരു സോഷ്യൽ മീഡിയ ഓരോ കാര്യങ്ങളൊന്നുമല്ല, നിങ്ങൾ നേരിട്ട് തമ്മിലുള്ള അടി അടി കിട്ടിയതൊക്കെയാണ്. മനസ്സിലായോ? ബാലയെക്കുറിച്ച് ഒരുപാട് ആരോപണങ്ങൾ വയ്ക്കുന്നുണ്ട്. പിന്നെ ആറാട്ടണ്ണൻ ആയതുകൊണ്ട് ഞാനൊരു കാര്യം പറയാം. ഉം അണ്ണ ഇന്ന് ചീത്ത വിളിച്ചിട്ട് നാളെ തോളി കൈയിട്ട് നിന്ന് ഹായ് പറയും, ഹായും ബൈയും പറയുന്ന ഒരു ടൈപ്പാണ് ആറാട്ടണ്ണൻ്റെ വീഡിയോസിൽ എനിക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. അതോ വേറെ ഒന്നും വേണ്ട, ലാലേട്ടൻ്റെ കേസെടുത്താൽ ഇന്ന് ലാലേട്ടനെ നല്ലത് പറഞ്ഞ് പുകഴ്ത്തിയ നാളെ ലാലേട്ടനെ ചീത്ത പറയും, മറ്റന്നാൾ ലാലേട്ടനെ വീണ്ടും പുകഴ്ത്തും. അതൊരു അനുഭവമാണ്. നമ്മൾ കുറേ വീഡിയോസ് ഇങ്ങനെ തന്നെ കാണുമ്പോൾ നമ്മൾ ആ ഒരു കാറ്റഗറിയിലേ പെടുത്തി ഇടാറുള്ളൂ. മനസ്സിലായി? ആ ഒരു കാറ്റഗറിയിൽ എടുത്തിടും. അതുകൊണ്ട് ആറാട്ടണ്ണൻ ഇതിലെന്തെങ്കിലും സത്യമുണ്ട്, അത് സത്യമാണെങ്കിൽ ഉറപ്പായിട്ടും നിയമപരമായി നേരിടുക തന്നെ ചെയ്യണം. അല്ലാണ്ട് ഇങ്ങനെ വന്നിരുന്നിട്ട് ഡെയിലി പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഇതൊന്നും ഒന്നും നടക്കാനും പോകില്ല. ഇനി അടി കിട്ടാനേ ചാൻസ് ഉള്ളൂ അവരുടെ ഇടയിൽ പോയി പെട്ട് കഴിഞ്ഞാൽ. എന്തായാലും no more any relationship with actor Bala from Arattannan എന്ന് പറഞ്ഞ് ഇന്നലെയും ഒരു വീഡിയോ ഇട്ട് നമുക്ക് ആ വീഡിയോ കൂടി ഒന്ന് നോക്കാം.
ഇനി ബാലയായിട്ടൊരു ബന്ധത്തിലും ഞാനില്ല. ബാല പറയുന്ന പലതും കള്ളത്തരങ്ങളാണ്.
ഓക്കെ,
ഒരിക്കലും ഒരാളെ വീട്ടിൽ വീട്ടിൽ വിളിച്ചു വരുത്തി അടിക്കുന്ന ഒരു അപ അപമാനിക്കുന്നത് ശരിയല്ല. അയാളുടെ മോളുടെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു അയാൾ അയാൾ പറയുന്നത് സത്യമാണ്. എന്നാൽ അമൃത സുരേഷിൻ്റെ അഡ്വൈനും കൊണ്ട് വർത്താനം കേട്ടപ്പോൾ റിയൽ ഫാക്റ്റ് മനസ്സിലാക്കിയത്.
സത്യമാണ്. തീർച്ചയായും
എൻ്റെ ഫാദർ മരിച്ചപ്പോൾ ബ്രദർലി ഫിഗറിൽ കണ്ടതാണ്. പക്ഷെ ഞാൻ ഉദ്ദേശിച്ച പോലെ ആളല്ല. ഇനി പുള്ളിയായിട്ടൊരു ബന്ധമാക്കി ഞാനില്ല.
പുള്ളിക്ക് സിനിമയിൽ അഭിനയിക്കാൻ അറിയില്ല, ജീവിതത്തിൽ തന്നെ അഭിനയിക്കുന്നുണ്ട്.
അതൊരു കിളത്തിയതായല്ലോ ആറാട്ടണ്ണൻ.
ന്യൂ ഇയർ വിസ് ന്യൂ ഇയർ ഇതാണ് വിളിച്ചു കൊണ്ടുവരാണ്.
ഏ
സൺഡേ രാവിലെ എന്താ അമൃത സുരേഷിൻ്റെ ഒരു ഒരു ഇത് കണ്ടു, പ്രസ് കോൺഫറൻസ് കണ്ടു. അപ്പോഴാണ് സത്യാവസ്ഥ മനസ്സിലായത്. അയാൾ ഇമോഷണൽ ബ്ലാക്ക് മെയിലിങ്ങിൻ്റെ ആളാണ്. ഇയാളുടെ ഗുണ്ടാ സംഘമുണ്ട്. Not a genuine person. എൻ്റെ ജഡ്ജ്മെൻറ്റ് പൊളി തെറ്റിപ്പോയി. ഞാൻ വിചാരിച്ചു ബാല ഒരു പാവം മനുഷ്യനാണ്.
നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല ആൾക്കാർ.
Bala is not genuine. ഇനി ബാലയുടെ ഒരു ബന്ധത്തിൽ ഞാനില്ല.
ഞാൻ ഒരു ചൊല്ല് കേട്ടിട്ടുണ്ട്, എൻ്റെ അമ്മ ഇടയ്ക്ക് പറയാറുണ്ട്, മൂക്കിൽ ശ്വാസം ഉള്ള മനുഷ്യനെ വിശ്വസിക്കരുതെന്ന്. അത് സത്യമാണ്. മനുഷ്യനാണ്, മൂക്കിൽ ശ്വാസം ഉണ്ടെങ്കിൽ അവ ഇന്ന് കൂടെ വന്നാൽ നാളെ നമുക്ക് ഭാരമായിരിക്കും. അത് സ്വാഭാവികം. ഓഫ് കോഴ്സ് അത് നടന്നു വരുന്നൊരു പ്രക്രിയയും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ ബാല കേസിൽ ഇപ്പോൾ അമൃത സുരേഷുമായിട്ടുള്ള ഇഷ്യൂ ആയാലും ആറാട്ടണ്ണൻ വളരെ വ്യക്തമായ കുറേ സ്റ്റേറ്റ്മെന്റുകൾ പറയുന്നു. ഇതിലെന്തെങ്കിലും സത്യമുണ്ട് ശരിയാണെങ്കിൽ ഒന്നുകിൽ അമൃത സുരേഷുമായിട്ട് സംസാരിക്കുക, നിയമപരമായിട്ട് അവരെയും കൂടി ഹെൽപ്പ് ചെയ്യുക, കാര്യങ്ങൾ ചെയ്യുക. അല്ലാണ്ട് ഇങ്ങനെ വന്നിട്ട് അണ്ണ ഇങ്ങനെ രണ്ടു ദിവസം ഇങ്ങനെ പറഞ്ഞിട്ട് അടുത്ത് മൂന്നാമത്തെ ദിവസം ബാല പിടിച്ച് വീണ്ടും ഒരു തൊള്ള കൈയിടുക ഭീഷണിപ്പെടുത്തി കഴിയുമ്പോൾ മാറ്റി പറഞ്ഞ് ബാല സൂപ്പറാണ്, ഞാൻ അന്ന് പറഞ്ഞെല്ലാം കള്ളമാണ്, മറ്റതാണ് മറിച്ചാണെന്നൊന്നും വന്നിരുന്ന് മെഴുകാതെ ഇരിക്കുക. സാധാരണ ആറാട്ടണ്ണനിൽ ഞാൻ കണ്ടുവരുന്ന ഒരു പ്രവണതയാണത്. അത് അങ്ങനെയാണ് ആറാട്ടണ്ണൻ അങ്ങനെയാണ് സംസാരിക്കാറ്. ഞാൻ ഒട്ടുമിക്ക വീഡിയോസിലും അങ്ങനെയാണ് ആറാട്ടണ്ണൻ ഞാൻ കണ്ടിട്ടുള്ളത്. ഇന്ന് ചീത്ത പറയും, നാളെ നല്ലത് പറയും, നാളെ ചീത്ത പറയും, മറ്റന്നാൾ നല്ലത് പറയും, പിന്നെ കുറ്റവും കുറവും എല്ലാം കൂടി ചേർത്ത് പറയും. ഇത് ആറാട്ടണ്ണനിൽ കണ്ടുവരുന്നൊരു പ്രത്യേകതയാണ്. പിന്നെ നിങ്ങൾ ആരെയും പോയിട്ട് ഇങ്ങനെ അങ്ങ് അടഞ്ഞടഞ്ഞടഞ്ഞ് വിശ്വസിക്കാൻ നിൽക്കരുത് കേട്ടാ. അത് മെയിനായിട്ട് പറയാനുള്ളൊരു കാര്യമാണ്. എല്ലായിടത്തും പോയി നിന്ന് അവസാനം വഴിയെ പോണ വള്ളികളെല്ലാം കൂടി നിങ്ങളെ തലയിരിക്കും. അതുള്ള കാര്യമാണ്. അതെനിക്കും പറ്റാറുണ്ട്, സംഭവിക്കാറുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ ഇങ്ങനെയല്ല, അതിനേക്കാൾ എക്സ്ട്രീം ലെവലിലാണ് നിങ്ങൾക്ക് വള്ളികൾ തലയിൽ വരുന്നത്. ഇപ്പം ആ ഈ ബാലയുടെ കയ്യിലൊന്ന് അടി വാങ്ങേണ്ട വരെ സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. നിങ്ങളെന്തോ പട്ടിയാ, ആൾക്കാരെ പട്ടിയാ, കണ്ടവർക്കെടുത്ത് അടിക്കാനുള്ള തബലയാണ് നിങ്ങൾ. ഒന്നുകിൽ തിരിച്ചടിച്ച് തീർക്കുക, അല്ലെ നിയമപരമായി നേരിടുക. തിരിച്ചടിച്ച് തീർക്കാൻ പറ്റിയില്ലെങ്കിൽ. പക്ഷെ ഞാൻ എൻ്റെ ഒരു കോൺസെപ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരുത്തൻ അടിച്ച് നമ്മൾ കൂട്ടത്തോടായിട്ട് പട്ടി അടിക്കണ പോലെ അടിച്ചാലും ഒരുത്തനെങ്കിലും ഒരു ഇടിയെങ്കിലും കൊടുത്തിട്ട് പോകണം. ഇതാണ് എൻ്റെ ഒരു എൻ്റെ ഒരു തീം. ഒരുത്തന് ഒരു ഇടിയെങ്കിലും കൊടുത്തിട്ട് ചത്ത് കഴിഞ്ഞാൽ നമുക്ക് സമാധാനം, അല്ലെങ്കിൽ ആത്മാവിനൊരു ശാന്തി കിട്ടൂല. അതുകൊണ്ട് ബാലയുടെ കേസിൽ ആറാട്ടണ്ണൻ സൂക്ഷിക്കുക. ബാലയൊക്കെ വലിയ ടീംസ് ആയിരിക്കാം, നിങ്ങളാണെങ്കിൽ ആരും സപ്പോർട്ടിന് പോലും ഇല്ല. എവിടെയെങ്കിലും ആരെങ്കിലും പട്ടി ഇടിച്ച് കൂട്ടിയിട്ടാൽ കൂടി തിരിഞ്ഞു നോക്കാൻ ഒരുത്തനും ഇല്ല. ചുമ്മാ അതുകൊണ്ട് വല്ല വള്ളി കേസുകളിലും പോയി വീഴാതെ അത്യാവശ്യം സിനിമ റിവ്യൂ ഒക്കെ പറഞ്ഞ് വല്ല അഭിനയിക്കാൻ ചാൻസ് കിട്ടുമെങ്കിൽ അഭിനയിച്ചു അങ്ങനെ ഇങ്ങനെയൊക്കെ പോകാൻ നോക്ക്. ചുമ്മാ വല്ല വള്ളി കേസുകളിലും പോയി വീഴുന്ന് എരന്ന് വാങ്ങിച്ച് ഇടിയും കൊണ്ട് നൂന്ന് നിവർന്ന് കണ്ടം വഴി പോവാതെ ഇരിക്കാൻ മാക്സിമം ശ്രമിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ വള്ളിയാവും ഭാവിയിൽ. ഇത്രയൊക്കെ വയസ്സായില്ലേ, ഇനിയെങ്കിലും ആ ഒരു ലെവലിൽ പോകാൻ നോക്ക്. ഒന്നാമത് നിങ്ങൾക്ക് അത്രയും ബേസും കാര്യങ്ങളൊന്നുമില്ല, പിന്നെ എന്തിനാണ് കണ്ടവൻ്റെ ഇടി വാങ്ങാൻ പോകുന്നത്? അല്ലെങ്കിൽ തിരിച്ചിടിക്കുക, അല്ലെങ്കിൽ നിയമപരമായി മുൻ നേരിടുക, ഇതേതെങ്കിലുമൊക്കെ ചെയ്യും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമൻറ്റിനും പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.